കോഴിക്കോട് ചക്കിട്ടപ്പാറയിൽ Pension ലഭിക്കാത്തതിന്റെ പേരിൽ ഭിന്നശേഷിക്കാരനായ വളയത്ത് ജോസഫ് എന്ന പാപ്പച്ചൻ തൂങ്ങി മരിച്ച സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. കേസിൽ തുടർ നടപടികൾക്കായി ചീഫ് ജസ്റ്റിസിന്റെ അനുമതിയും തേടി. കേന്ദ്ര സർക്കാർ, സാമൂഹ്യനീതി വകുപ്പ്, കോഴിക്കോട് ജില്ലാ കളക്ടർ, ചക്കിട്ടപ്പാറ പഞ്ചായത്ത് സെക്രട്ടറി എന്നിവരെ കേസിൽ എതിർകക്ഷികളാക്കും. അതേസമയം ജോസഫിന്റെ മരണത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. കളക്ടറേറ്റിന് മുന്നിൽ ജോസഫിന്റെ മൃതദേഹം വെച്ച് യു ഡി എഫ് നേരത്തെ പ്രതിഷേധിച്ചിരുന്നു. ജോസഫിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണം, വീട് വെച്ച് നൽകണമെന്നും മകൾക്ക് ജോലി നൽകണമെന്നുമാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. M K Raghavan M P, League ജില്ലാ president M A Razak, D C C president Praveen Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. ജോസഫിന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബി ജെ പി പ്രവർത്തകർ മാർച്ചും നടത്തി. അതിനിടെ ജോസഫിന്റെ മൃതദേഹം മുതുകാട്ടിലെ വീട്ടിലെത്തിച്ചു. സംസ്കാര ചടങ്ങുകൾ ഇപ്പോൾ നടക്കുകയാണ്. അതേസമയം ജോസഫിന്റെ ആത്മഹത്യയിൽ സാമൂഹ്യ നീതി വകുപ്പ് ഓഫീസറോട് റിപ്പോർട്ട് തേടിയതായി മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. കഴിഞ്ഞ മാസം ഒരു ഗഡു Pension നൽകിയിരുന്നുവെന്നും ജോസഫിന് ഇത് ലഭിച്ചിരുന്നോ എന്ന കാര്യം അന്വേഷിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം ചക്കിട്ടപ്പാറയിലെ ഭിന്നശേഷിക്കാരന്റെ ആത്മഹത്യയിൽ കോൺഗ്രസിന്റെ വാദം തള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ രംഗത്ത് വന്നു. കോൺഗ്രസ് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി തയ്യാറാക്കിയ നാടകമാണ് ഇപ്പോഴത്തെ വിവാദമെന്നും മരിച്ച ജോസഫ് കോൺഗ്രസ് അനുഭാവിയാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു. ഓഗസ്റ്റ് മാസം വരെയുള്ള Pension ജോസഫ് കൈപ്പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മഹത്യാ ഭീഷണി ഇപ്പോൾ തുടങ്ങിയതല്ല, മുൻപ് കളക്ടറേറ്റിൽ പോയി ആത്മഹത്യാ ഭീഷണി മുഴക്കിയ ആളാണ് ജോസഫെന്നും പ്രസിഡന്റ് പറയുന്നു. Pension കിട്ടാത്തതുകൊണ്ടാണ് ആത്മഹത്യ എന്ന വാദം അസംബന്ധമാണ്. പഞ്ചായത്ത് എല്ലാ ആനുകൂല്യവും നൽകിയിട്ടുണ്ട്. നിരവധി സമരങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ വല്ല വസ്തുതയും ഉണ്ടോ എന്നും കെ സുനിൽ ചോദിച്ചു. എൽ ഡി എഫ് സർക്കാരാണ് ഉയർന്ന Pension കൊടുത്തിരുന്നത് എന്നറിയാത്തവരാണോ ജോസഫിന്റെ മകൾ എന്നും അയാൾ ചോദിക്കുന്നു. ജോസഫ് നാടിനു വേണ്ടിയുള്ള പോരാട്ടമല്ല നടത്തിയത്, വ്യക്തിപരമായ ആവശ്യത്തിനു വേണ്ടിയാണ് മുൻപും സമരം നടത്തിയത്. ഒരാൾ ഒരാവശ്യത്തിനു വേണ്ടി മണ്ണെണ്ണയുമായി ആത്മഹത്യ ഭീഷണി നടത്തിയാൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണോ വേണ്ടത് എന്നും അദ്ദേഹം ചോദിക്കുന്നു. അത് കേരളത്തിലെ സമര രീതിയെ അപഹസിക്കലാണെന്നും പ്രസിഡന്റ് കുറ്റപ്പെടുത്തി. അദ്ദേഹം ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. ഭാര്യ മരിച്ചതിന് ശേഷം മകളെ കന്യാസ്ത്രീ മഠത്തിലാക്കി. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് അനാഥത്വം പേറുന്ന ആളായിരുന്നു. അതുകൊണ്ട് Pension കിട്ടാത്തത് കൊണ്ട് ആണ് ആത്മഹത്യ എന്ന് വരുത്തി തീർക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലും മാനസിക സംഘർഷമായിരിക്കും അദ്ദേഹത്തിനെന്നേ എനിക്ക് പറയാനുള്ളൂ എന്നാണ് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാദം. ഇന്നലെയാണ് ചക്കിട്ടപ്പാറ മുതുകാട് വളയത്ത് ജോസഫ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. ജോസഫിന് അഞ്ചു മാസമായി വികലാംഗ Pension ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ വർഷം നവംബർ ആദ്യവാരം ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഓഫീസിലെത്തി Pension തന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് കാണിച്ച് സെക്രട്ടറിക്ക് അദ്ദേഹം കത്ത് നൽകിയിരുന്നു. ഇദ്ദേഹവും ഓട്ടിസം ബാധിച്ച മൂത്ത മകൾ ജിൻസിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇരുവർക്കും കിട്ടുന്ന Pension കൊണ്ടാണ് ജീവിതം മുന്നോട്ട് പോയിരുന്നതെന്ന് സെക്രട്ടറി നൽകിയ കത്തിൽ പറയുന്നു. Pension മുടങ്ങിയതോടെ പലരിൽ നിന്നും കടം വാങ്ങിയാണ് നിത്യച്ചെലവ് നിർവഹിച്ചതെന്നും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ Pension ലഭിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്നും ജോസഫ് കത്തിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അസുഖബാധിതയായ മകളെ കോഴിക്കോട് ആശ്രയ കേന്ദ്രത്തിലാക്കിയാണ് ജോസഫ് ആത്മഹത്യ ചെയ്തത്. മുതുകാട് ഇദ്ദേഹം താമസിക്കുന്ന പ്രദേശം ദുർഘടമായ പ്രദേശമാണ്. ഇവിടെ നിന്ന് ഊന്നുവടിയുടെ സഹായത്തോടെ ഏറെ പ്രയാസപ്പെട്ടാണ് പെൻഷനു വേണ്ടി ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഓഫീസിൽ ഇദ്ദേഹം എത്തിയിരുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു. ആത്മഹത്യാ ഭീഷണി ഉയർത്തിയ നോട്ടീസ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പുറമെ പെരുവണ്ണാമൂഴി പോലീസിനും നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസവും മുതുകാട് ടൗണിലെത്തി Pension കിട്ടാതെ ജീവിക്കാൻ നിർവാഹമില്ലെന്നും ആത്മഹത്യ ചെയ്യുമെന്ന് ജോസഫ് അറിയിച്ചിരുന്നതായി നാട്ടുകാർ വെളിപ്പെടുത്തുന്നു.